എൻ്റെ പേര് ഷിജി, ഞാൻ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്.
ആ ആ
എൻ്റെ ഹസ്ബൻഡ് ഇവിടെ സാറിൻ്റെ കീഴിൽ പഠിച്ചു പോയതാണ്.
ആ
അപ്പോൾ വന്നിട്ട് എന്നോട് പറയായിരുന്നു, സാർ എന്നോട് ഭയങ്കര മാജിക്കൽ ടച്ചുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റും കൂടിയാണ്. പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ക്യാൻസർ രോഗിയാണ്. അപ്പോൾ എന്നെ കൊണ്ട് ഇനി വലിയ ഒത്തിരി എന്തുവാ ഫുഡിന്റെ കാര്യത്തിൽ ഒത്തിരി ഒന്നും ചെയ്യാനൊന്നും ചിലപ്പോൾ പറ്റില്ലായിരിക്കും. പക്ഷെ എന്നാലും അപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു സാറിന്റെ ക്ലാസ് ഒന്ന് കൂടണമെന്ന്. സോ ഞാൻ അതിനുവേണ്ടിയാണ് വന്നത്.
ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ആ, ഒരുപാട് ആഗ്രഹിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ്സിലേക്ക് എത്തിപ്പെടുന്നത്. എത്തിപ്പെടുന്നതെന്ന് വെച്ചാൽ സാറ് പറഞ്ഞ മാതിരി ആ, എന്താ പറയണ്ടേ, നമ്മള് ആ, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു പരിധി കൂടുതൽ മേലിരിക്കുന്ന ദൈവം തന്നെ തീരുമാനിച്ചാലേ നടക്കുള്ളൂ എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം എൻ്റെ ഹസ്ബൻഡ് ഇവിടുന്ന് സാറിൻ്റെ ക്ലാസ്സിൽ ഇരുപത്തൊന്ന് ദിവസം നിന്നിട്ട് പോയ ആളാണ്. പോയ ആളാണെന്നല്ല, ഇപ്പൊ ഇവിടെ ഉള്ള ആളാണ്. പേര് മനോജ് എന്നാണ്. അദ്ദേഹം ആ, ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോൾ സാറ് വിളിച്ചതിനനുസരിച്ച് വ- വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ എം വി ആർ ക്യാൻസർ സെന്ററിൽ വരേണ്ട ദിവസമായിരുന്നു, എനിക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഞാൻ സ്പൈനൽ കോഡിന് ഒരു സർജറി കഴിഞ്ഞിട്ട് ആ, വയറ്റിലേക്ക് സ്പൈനൽ കോഡിൽ നിന്ന് വയറ്റിലേക്ക് ഒരു ട്യൂബ് ഇട്ടിട്ട് അതിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഒരിക്കലും ആ, ഇത്ര ദൂരെ യാത്ര ചെയ്ത് വന്നിട്ട് ഇങ്ങനൊരു കാര്യം നേടിയെടുത്തിട്ട് പോകുക എന്ന് പറയുന്നത് ശരിക്കും അസംഭവ്യം എന്ന് തന്നെ പറയേണ്ട ഒരു അവസ്ഥയാണ് അത്രയും. പക്ഷേ അപ്പോഴും ഇവിടെ ഞാൻ ഇനി ക്ലാസ്സിന് ഇരുന്നോട്ടെ എന്നൊരാഗ്രഹം കൊണ്ട് ചോദിച്ചപ്പോ ഇവിടെ ഇരിക്കുന്നവർ തന്നെ എന്നോട് അല്ല, മനോജിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് അത്രയും സമയം ഇവിടെ ഇരിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അറിയത്തില്ലായിരുന്നു ഞാൻ ഇത്രയും സമയം ഇരിക്കുമെന്ന്. പക്ഷേ പറയില്ലേ, നമുക്ക് ഒരു കാര്യത്തെ പറ്റി നമുക്കൊരു കൃത്യമായിട്ടൊരു ആ- ഒരുപാട് നമ്മൾ ആഗ്രഹിച്ച് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ദൈവം തന്നെ അതിന് ശക്തി തരും. അതിന് ഏറ്റവും വലിയൊരു തെളിവായിരുന്നു. ഞാൻ സാധാരണ ഒരു അരമണിക്കൂർ കൂടുതൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യാത്ത വ്യക്തിയാണ്. അപ്പോൾ ഓടിപ്പോയി കിടക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഇന്ന് നോക്കി, ഇന്ന് സാറിന്റെ ക്ലാസ്സിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ മുതൽ ഇത്രയും സമയം, ഇപ്പൊ എനിക്ക് ഇത്രയും സമയം ഈ ആ ഈ അഞ്ചേ മുക്കാൽ ആറു മണിയാകുന്ന സമയം വരെ അതിനിടയ്ക്ക് ഞാൻ ഒന്ന് പോലും ബെഡിൽ കിടന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തലയൊന്ന് ചായ്ച്ചു വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതാണ് ശരിക്കും നമുക്ക് നല്ലൊരു അറിവ് കിട്ടുമ്പോൾ ഉള്ള ഒരറിവിന്റെ ബലമാണിത്.
അഞ്ചേ മുക്കാൽ ആറ് മണി കഴിഞ്ഞു.
സത്യം സാർ ഒത്തിരി thanks ഉണ്ട്. ഞാൻ സത്യമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ ഒരുപാട് ഒരുപക്ഷെ ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാറിൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് സത്യമായിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്നതിന് മുമ്പേ എനിക്ക് അത്ര ഒന്നുമില്ലായിരുന്നു. ഞാനിവിടെ സംസാരിച്ചപ്പോൾ ഒരുത്തയോട് ഞാൻ എൻ്റെ മരണത്തെ പറ്റി പറഞ്ഞപ്പോ ഇത്ത എന്നോട് പറഞ്ഞു, ഒരിക്കലും ഒരു നെഗറ്റീവ് പറയരുത്, മരണത്തെ പറ്റി പറയരുതെന്ന്. ആക്ച്വലി ഞാൻ അന്നേരം ഇത്തയോട് പറഞ്ഞു, മരണം എന്ന് പറഞ്ഞാൽ ജനിച്ച് ജനിച്ച് വീണ ഒരു വ്യക്തിക്ക് ഉറപ്പായിട്ട് കിട്ടുമെന്നുള്ള ഉറപ്പുള്ള ഒരൊറ്റ ഒരു കാര്യം മരണം മാത്രമേ ഉള്ളൂ, അല്ലേ? വേറെ ഒന്നും ഒരിലും ഉറപ്പില്ലാത്തതാ, മരണം മാത്രമേ ഉറപ്പുള്ളൊരു കാര്യമുള്ളൂ. പക്ഷെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഈ ക്ലാസ്സിലേക്ക് വന്ന് കയറിയതാണ്. പക്ഷെ ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ കാലം കൂടി ജീവിക്കണം എന്നും ഇങ്ങനെയൊക്കെ ശ്രമിച്ചാൽ ജീവിക്കാൻ പറ്റും എന്നും സാറിൻ്റെ ഒരു ക്ലാസ്സിൽ നിന്ന് you are brilliant. ഇത്രയും നല്ലൊരു ക്ലാസ് ആയിരുന്നു ശരിക്കും. കാരണം നിങ്ങൾ പറയുന്നത് പോലെയല്ല, കാരണം നിങ്ങൾ നിങ്ങൾ പറയുന്നത് വെച്ചാൽ അങ്ങനല്ല ഞാൻ പറയുന്നത് വെച്ചാൽ മരണം എന്ന് പറയുന്നത് എപ്പോൾ ആർക്ക് എവിടെ നിന്ന് വന്ന് ചാടുമെന്ന് പറയാൻ പറ്റില്ല. അടുത്ത സെക്കൻഡിൽ ആർക്കും മരിക്കാം. പക്ഷേ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ടും വിസയൊക്കെ അടിച്ച് ഓൾറെഡി എല്ലാം അപ്രൂവ് ചെയ്ത് അപ്രൂവലായിട്ട് ഇരിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് ശരിക്കും നൂറ് ശതമാനവും അത്രയും നമുക്ക് നമ്മളത്രയും ലക്കി ആയതുകൊണ്ട് മാത്രം കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. ജീവിതം മുമ്പിലുള്ള എല്ലാവരും ഇതിനനുസരിച്ച് മുമ്പോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സാർ ഒരുപാട് thanks.